നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ സംഭാലിൽ വോട്ട് ചെയ്യാനെത്തിയ മുസ്ലിങ്ങളെ തടയുകയും പോലീസ് ലാത്തി ചാർജ് നടത്തിയതായും പരാതി. വോട്ടർമാരെ പോലീസ് ഉദ്യോഗസ്ഥർ ആക്രമിക്കുകയും ഓടിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളെയും സ്ത്രീകളെയുമെല്ലാം പോലീസ് ആക്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. സംഭാൽ ലോക്സഭാ മണ്ഡലത്തിലെ അസൌമൗലി ഗ്രാമത്തിലെ ഒവാരയിലെ നൂറ്റി എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് എന്നീ ബൂത്തുകളിലാണ് സംഭവം. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചൊവ്വാഴ്ചയായിരുന്നു ഇവിടെ വോട്ടെടുപ്പ് നടന്നത്. ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. പോലീസ് ഞങ്ങളുടെ ആധാർ കാർഡുകളും വോട്ടർ I ഡിയും തട്ടിയെടുക്കുകയും ഞങ്ങളെ അപമാനിക്കുകയും ചെയ്തു എന്നാണ് പോലീസിന്റെ ആക്രമണത്തിനിരയായ മുസ്ലിം യുവാവ് പറഞ്ഞത്. ഞങ്ങളെ തല്ലാൻ പോലീസ് മടിച്ചില്ല. ഞങ്ങളുടെ ആധാർ കാർഡുകൾ വ്യാജമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയച്ചു. അവർ ഞങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എന്നാണ് മറ്റൊരു വ്യക്തിയും വെളിപ്പെടുത്തിയത്. അതേസമയം വോട്ടർമാരുടെ I D കാർഡുകൾ പരിശോധിക്കാൻ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അധികാരമെന്ന് കാണിച്ച് സംഭാലിലെ A S P Anukriti Sharma police ഉദ്യോഗസ്ഥരോട് പറയുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അത് പോലീസിന്റെ പണിയല്ല, വോട്ടർമാർ അകത്തേക്ക് പോകട്ടെ, വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് പ്രിസൈഡിംഗ് ഓഫീസർ തീരുമാനിക്കുമെന്നും അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. വോട്ടർമാരെ പോളിംഗ് ബൂത്തിനകത്തേക്ക് കടത്തിവിടാൻ ശർമ്മ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. നോക്കുക, എത്ര ക്രൂരമായാണ് ഒരു വിഭാഗക്കാരെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുന്നതെന്ന്. ഇനിയൊരു അധികാര തുടർച്ച കൂടി ബി ജെ പിക്ക് ലഭിച്ചാൽ അവർ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തന്നെ കടത്തും. മുസ്ലിങ്ങൾക്ക് വോട്ട് നിഷേധിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
अरे ना घुसने दे रहे अंदर, दो बार में ले गया ना जान दे रहे अंदर को, नहीं अंदर है, बाहर को भेज रहे हैं, बोले पल्ले गेट से जाओ, पल्ले गेट से जाओ तो इधर को आ जाओ, क्या
अंदर अंदर न जाने दे रहे, क्या कह रहे हैं?
सर सुबह से आ रहे हैं, हमारा ये आधार कार्ड नकली बता रहे हैं।
इधर को जाओ।
हम सुबह से आए हैं, अभी आए हैं घर का काम निपटा के, तो हमें अंदर ही नहीं जाने दे रहे। इतने भरोसे का हमें नकली हो गए, ये हमारा नकली हो गए हैं? अपना काम छोड़ छोड़ के आ रहे हैं, अपना सब काम करके आ रहे हैं। सारे प्रूफ हमारे पास, सारे प्रूफ हमारे पचास औरतें इन्होंने वापस कर दी, इन्होंने दिखा दिखा के।
अच्छा, क्या कह रहे हैं ये?
कह रहे नहीं है, नकली है, नकली है तुम्हारी, ये नकली बता रहे हैं।
आ- आधार कार्ड दिखाना।
लो, ये कह रहे हैं नकली है, हमारा राशन कार्ड भी है। आधार कार्ड खत्म कर दिया, पहचान पचास इन्होंने पचास औरतें वहां से भगा दी।